Welcome to Sahari cooking. മത്തിമീൻ വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. സാധാ മീൻ ഫ്രൈ ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ. മറ്റേത് മീനിനേക്കാളിലും മത്തി മീൻ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. പാൻ അടുപ്പത്ത് വെച്ച് തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കൂടെ തന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് വെളിച്ചെണ്ണയിലൊന്ന് ചാലിച്ചെടുക്കുക. ചെറിയ തീയിൽ വെച്ച് മൂപ്പിച്ചെടുത്താൽ മതി, കരിഞ്ഞു പോവാതെ നോക്കണം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് വെളുത്തുള്ളി ഇല്ലി, അതേ അളവിൽ ചെറിയുള്ളി, ഇതൊന്ന് ചതച്ചെടുത്ത് ഇതും കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, അതൊന്ന് പുതിർത്തി പിഴിഞ്ഞെടുക്കാം. പുളിവെള്ളവും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു ടൈമിൽ എരിവും ഉപ്പും പുളിയൊക്കെ പാകമാണെന്ന് നോക്കുക, ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ശേഷം ഒന്ന് പരത്തി വെച്ച് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. പിന്നീട് മീനൊന്ന് തിരിച്ചിട്ട് വീണ്ടും അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മീൻ ഫ്രൈ തന്നെയാണിത്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ മറ്റ് കറീൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.